Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലവ് the Quran masters അവതരിപ്പിക്കുന്ന പുതിയ പ്രോഗ്രാമായ പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ പൊതുവിലും അതേപോലെ തന്നെ സത്യവിശ്വാസികളെ പ്രത്യേകവും എടുത്തു പറഞ്ഞുകൊണ്ട് ഓരോ ആയത്തുകൾ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിരണ്ടാം ആയത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലസീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് ഞാൻ നൽകിയതിൽ നിന്ന് സുഭിക്ഷമായത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. നിങ്ങൾ അവനെ മാത്രമാണ് ആരാധിക്കുന്നത് എങ്കിൽ അവനോട് നിങ്ങൾ നന്ദി കാണിക്കുകയും ചെയ്യുക. മനുഷ്യരാശിയെ പൊതുവിലായിട്ട് അള്ളാഹു അഭിസംബോധന ചെയ്തുകൊണ്ട് ഇതിന് തൊട്ടു മുമ്പുള്ള ആയത്തുകളിൽ ഇതേ കാര്യം തന്നെ അള്ളാഹു സംസാരിക്കുന്നുണ്ട്. അവിടെ കുലൂം മിമ്മാ ഫിൽ അർലി ഹലാലൻ തൊയ്യബ, അതായത് പൊതുവായിട്ട് മനുഷ്യരോട് പറയുമ്പോൾ അവിടെ ഹലാലായത്, ഹലാലും തൊയ്യബായത് നിങ്ങൾ ഭക്ഷിക്കണമെന്ന് അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. അതൊരു കൽപ്പനയാണ്. ഇവിടെ സത്യവിശ്വാസികളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഹലാൽ എന്ന വാക്ക് അള്ളാഹു ഉപയോഗിച്ചിട്ടില്ല. കാരണം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നിഷിദ്ധമാക്കിയത് അവനെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമായതും അള്ളാഹു അനുവദനീയമാക ഹലാലാക്കിയത് അവൻ ഹലാലം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് സത്യവിശ്വാസികളോടും അള്ളാഹു റസൂൽമാരോടും അള്ളാഹു ഒരേ കാര്യം ഒരേ രീതിയിൽ അവതരിപ്പിച്ചതായി നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കുന്നത്. ഒരു സത്യവിശ്വാസി അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹു എന്താണോ പറഞ്ഞത് അതേപോലെ ജീവിക്കുന്നവരായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് സുഭിക്ഷമായത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്ന് പറയുമ്പോൾ അവിടെ അവനറിയാം പന്നി മാംസം, രക്തം, ശവം എന്നിവ തിന്നൽ അവന് അനുവദനീയമല്ല എന്ന്. അതേപോലെ തന്നെ അനാഥയുടെ സ്വത്തിൽ നിന്ന് അപഹരിച്ചത്, വിധവയുടെ സ്വത്തിൽ, ഇത്തരത്തിൽ അള്ളാഹു നിഷിദ്ധമാക്കിയതൊന്നും അവൻ തന്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിമാർ പുറത്തേക്ക് ഭക്ഷണം തേടി ഇറങ്ങുമ്പോൾ അവരുടെ ഭാര്യമാർ അവരെ കൈമുട്ടിക്കൊണ്ട് വിളിച്ചുകൊണ്ട് പറയുമായിരുന്നു, നിങ്ങൾ പുറത്തു പോയിട്ട് വരുമ്പോൾ ഹലാലായത് തന്നെ കൊണ്ടുവരണമെന്ന്. നമുക്ക് വേണമെങ്കിൽ ഈ ദുനിയാവിലെ പട്ടിണി നമ്മൾ സഹിക്കും, പക്ഷെ പരലോകത്തുള്ള നരകത്തിലെ തീയുടെ ഇത് സഹിക്കാൻ നമുക്ക് സാധിക്കുമില്ല. അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരുന്നത് ഏറ്റവും സുഭിക്ഷമായത് തന്നെ ആയിരിക്കണം, ഹലാലായത് തന്നെ ആയിരിക്കണം. അത്രത്തോളം അവർ കണിശമായും സൂക്ഷ്മത പുലർത്തിയിരുന്നു. അതേപോലെ ഭർത്താവ് തിരിച്ച് വീട്ടിലേക്ക് ഭക്ഷണ സാധനവുമായി കടന്നു വന്നാൽ ഇത് നിങ്ങൾക്ക് ഹദിയ കിട്ടിയതാണോ, സമ്മാനം കിട്ടിയതാണോ, നിങ്ങൾ ഹലാലായ രീതിയിൽ സമ്പാദിച്ചു കൊണ്ടുവന്നതാണോ എന്നൊക്കെ ചോദ്യം ചെയ്തിട്ട് മാത്രമേ അവർ അത് ഭക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്ഥിതി എന്താണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് നമ്മൾ നമ്മളെ ഭർത്താക്കന്മാരോടോ അല്ല നമ്മളെ മക്കളോ എന്തെങ്കിലും സാധനം ഞങ്ങൾ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതെങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് എന്ന് നമ്മൾ ആരെങ്കിലും ചോദിക്കുക. അവിടെയാണ് ഒരു സത്യവിശ്വാസിയും ഒരു സാധാരണ മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം അള്ളാഹു കാണിക്കുന്നത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സത്യനിഷേധി ഏഴ് ആമാശയത്തിനുള്ളത് നിറക്കുമ്പോൾ ഒരു സത്യവിശ്വാസി ഒരു ആമാശയത്തിനുള്ളത് മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് എടുത്തു പറയുന്നുണ്ട്. ഇന്നത്തെ ഒരു പൊതുവായ സമൂഹത്തിനെ കുറിച്ചും നമ്മൾ ഓരോരുത്തരും കാഴ്ചവെക്കുന്ന കല്യാണ വീടുകളിലെയും അതേപോലെ സൽക്കാരങ്ങളിലൊക്കെ ഉള്ള ഭക്ഷണം പലതരത്തിലുള്ള ഐറ്റംസുകൾ അവിടെ നിരത്തി വെക്കുകയും അതിൽ നിന്ന് നമുക്ക് വേണ്ടതും വേണ്ടാത്തതും ഒക്കെ എടുക്കുകയും അവസാനം അതൊന്നും തന്നെ കഴിക്കാൻ പറ്റാതെ കോമ്പിനേഷൻ ഉള്ളതും കോമ്പിനേഷൻ ഇല്ലാത്തതുമായ ഭക്ഷണങ്ങൾ നമ്മൾ എടുക്കുകയും അവസാനം അത് കൊണ്ടുപോയി വേസ്റ്റിൽ തള്ളുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് പൊതുവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് ഒരു സത്യവിശ്വാസി തൻ്റെ ആഹാരത്തിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൽപ്പനയോടുകൂടി ഈ ഒരു ആയത്തിന്റെ കുറിച്ച് വേറൊരു ആയത്തിലേക്ക് കടന്ന് പറയുന്നുണ്ട്, നിങ്ങൾ അഹിതവും അമിതവുമായി ഭക്ഷണത്തെ ഉപയോഗപ്പെടുത്തിയാൽ എൻ്റെ കോപം തീർച്ചയായും നിങ്ങളിലേക്ക് ഇറങ്ങുമെന്ന്. ആ ഒരു കോപത്തെ ഭയപ്പെടുന്നവനാണ് സത്യവിശ്വാസി. അതുകൊണ്ട് തന്നെ അവനോട് സുഭിക്ഷമായി ഞാൻ നിനക്ക് ഈ ഭൂമിയിൽ നൽകിയതൊക്കെ നീ ഭക്ഷിച്ചു കൊള്ളുക, അതോടൊപ്പം എന്നോട് നീ നന്ദി കാണിക്കുക. ഒരു സത്യവിശ്വാസി എപ്പോഴും തൻ്റെ റബ്ബിനോട് നന്ദിയുള്ളവനായിരിക്കും. ഇത്തരത്തിൽ നമ്മൾ ഓരോരുത്തരും സദാസമയം അള്ളാഹുവിനോട് നന്ദിയുള്ള അടിമകളായിക്കൊണ്ട് അള്ളാഹു സത്യവിശ്വാസികളോട് വിളിച്ചു പറഞ്ഞതുപോലെ നമ്മുടെ ആഹാരക്രമങ്ങളിലും അതേപോലെ നമ്മുടെ സമ്പത്തിലുമൊക്കെ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നേറണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.